Welcome to food tag. നവരാത്രിക്കുള്ള പ്രസാദങ്ങൾ ഓരോ ദിവസമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതലാണ് തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ പ്രസാദം കറുത്ത കടല കൊണ്ടുള്ള ഒരു സുണ്ടലാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കുക. പ്രസാദം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് കറുത്ത കടലയാണ് എടുത്തിരിക്കുന്നത്. ഇത് തലേന്ന് രാത്രി കുതിരാനായിട്ട് വെക്കാം. ഞാൻ തലേന്ന് ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് ഇന്ന് രാവിലെയാണ് നല്ല തിളപ്പിച്ചെടുത്ത വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചത്. ഉച്ചയാകുമ്പോഴേക്കും അത് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അതിന് ശേഷം ഒരു അഞ്ചാറ് വിസിലിന് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സുണ്ടൽ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, മൂന്നാല് കപ്പലമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ചാനൽ പുതിയതാണ്, എനിക്ക് ഒരു പിടിയും കിട്ടണില്ല നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുണ്ടോ എന്ന്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വെറുതെ കണ്ടുപോവാതെ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കടല ചേർക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുകയാണ്. ഞാൻ കടലയിൽ ഉപ്പിടാൻ മറന്നുപോയി. അതിനുശേഷം വീണ്ടും നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് കിട്ടാനായിട്ട് വഴറ്റിയെടുക്കാം. ഏറ്റവും അവസാനമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ കറുത്ത കടല സുണ്ടൽ റെഡിയായി. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തയക്കുക. പിന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ സ്നാക്സായിട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.